ഹലോ ഗൈസ്, യൂട്യൂബിൽ നിന്ന് കാശുണ്ടാക്കണോ? നമ്മുടെ കരിക്ക് പോലെ, ഭുവൻ ബമ്മിനെ പോലെ, ഹാഷിഷ് ചഞ്ചലാനിനെ പോലെ, നമ്മുടെ സ്വന്തം കേരളയുടെ അർജുനെ പോലെ ലക്ഷങ്ങളുടെ monthly income. Welcome to our channel S2B business in 15 minutes. Actually യൂട്യൂബിൽ നിന്ന് കാശുണ്ടാക്കാൻ ആർക്ക് വേണമെങ്കിലും പറ്റും. പക്ഷേ ഇതിന് കുറച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം. അതിനാദ്യം വേണ്ടത് ചെയ്യുന്ന കാര്യത്തിനോടുള്ളൊരു പാഷൻ. നമുക്ക് എന്തിനോടെങ്കിലും ആത്മാർത്ഥമായ പാഷൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഫോളോ that, ബാക്കിയെല്ലാം അങ്ങ് സംഭവിച്ചോളും. സെക്കൻഡ് വേണ്ടത് നമ്മുടെ USP ആണ്. എന്ത് ടോപ്പിക് യൂട്യൂബിൽ സെലക്ട് ചെയ്താലും നമുക്കൊരു യുണീക്ക് സെല്ലിംഗ് പോയിന്റ് വേണം, ബാക്കിയുള്ള ചാനൽസിനേക്കാളും വ്യത്യസ്തമായ ഒരു യുണീക്ക് സെല്ലിംഗ് പോയിന്റ്. പിന്നെ നമ്മളെടുക്കുന്ന ടോപ്പിക്സിനെ കുറിച്ച് നല്ലൊരു ഗ്രാഹ്യം. So these are the basics that you should know before starting a YouTube channel. കഴിഞ്ഞ കൊല്ലത്തെ യൂട്യൂബിന്റെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ മില്യൺ വ്യൂസ് ഉള്ള വീഡിയോസ് ഉണ്ടാകുന്ന സ്ഥലം നമ്മുടെ സ്വന്തം രാജ്യം ഇന്ത്യ തന്നെയാണ്. സോ ഇതിന് ഫുൾ ക്രെഡിറ്റ് പോകുന്നത് ജിയോ ഇന്റർനെറ്റിനാണ്. ഇന്റർനെറ്റ് ജിയോ ചീപ്പാക്കി നമ്മുടെ രാജ്യത്തെ യൂട്യൂബ് വ്യൂയിങ് അങ്ങോട്ട് ഡബിളും ട്രിപ്പിളും ഒക്കെ ആയിക്കൊണ്ടിരുന്നു. ഇത് കാരണം തന്നെ പലർക്കും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ തന്നെ നല്ലൊരു റവന്യൂ ജനറേറ്റ് ചെയ്യാനും പറ്റി. പക്ഷേ ഇതിന്റെ പുറകിലൊരു കാര്യമുണ്ട്. അത്യാവശ്യം കാശൊക്കെ വീട്ടിലിരുന്ന് ഒപ്പിക്കാൻ പറ്റുമെങ്കിൽ ഞാനൊരു യൂട്യൂബ് ചാനൽ അങ്ങ് തുടങ്ങിയാലോ എന്ന് ചിന്തിച്ച് കുറേ പേര് ചാനൽ തുടങ്ങി, അതൊന്നും അങ്ങോട്ട് ഓടുന്നുമില്ല. So the next question is why? എന്തുകൊണ്ടാണ് എൻ്റെ ചാനലിൽ നിന്ന് എനിക്ക് പൈസ കിട്ടാത്തത്? straight ആയിട്ട് പറഞ്ഞാൽ there are 4 golden rules to making money on YouTube. ഒന്നാമത്തെ റൂൾ, നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ മിനിമം 1000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവണം. 1000 എന്ന് കേൾക്കുമ്പോൾ പേടിക്കുമെങ്കിലും അത് ആക്ച്വലി വലിയൊരു നമ്പറൊന്നുമല്ല. നമ്മുടെ ഫേസ്ബുക്കോ ഇൻസ്റ്റഗ്രാമോ എടുത്ത് നോക്കിയാൽ അറിയാം, നമുക്ക് മിനിമം ഒരു 1000 ഫ്രണ്ട്സ് എങ്കിലും കാണും. സോ ഇവരെ കൊണ്ടെല്ലാം സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുവാണെങ്കിൽ തന്നെ നമ്മൾ ഫസ്റ്റ് റൂൾ അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യുകയാണ്. ഇനിയും രണ്ടാമത്തെ റൂൾ, 12 മാസം കൊണ്ട് എൻ്റെ ചാനലിൽ 4000 വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യണം. പലരും പറയുന്നുണ്ട് എനിക്ക് ഇത്രയും വ്യൂസ് ഒക്കെ ഉണ്ട്, പക്ഷേ കാശൊന്നും കിട്ടുന്നില്ല. So for your information, views മാത്രമല്ല യൂട്യൂബിന് കാശ് കിട്ടുന്നതിൻ്റെ സംഗതി. ആ സംഗതിയാണ് വാച്ച് ടൈം ആവേഴ്സ്. നമ്മളൊരു വീഡിയോ ഇട്ടാൽ അത് എത്ര ടൈം ഓരോരുത്തരും കണ്ടു എന്ന് യൂട്യൂബ് കാൽക്കുലേറ്റ് ചെയ്ത് ആ ടോട്ടൽ മിനിറ്റ്സ് അല്ലെങ്കിൽ ആ ടോട്ടൽ ആവേഴ്സ് എന്ന് പറയുന്നതാണ് വാച്ച് ടൈം. വ്യൂസും ഇമ്പോർട്ടൻ്റ് ആണ്, because views കൂടുമ്പോൾ വാച്ച് ടൈമും നാച്ചുറലി കൂടിക്കോളും. 12 മാസത്തിൽ 4000 ആവേഴ്സ് വാച്ച് ടൈം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിന്റെ കാശ് പരീക്ഷ അങ്ങോട്ട് പാസ്സായിരിക്കുന്നു. 4000 മണിക്കൂർ എന്ന് കേട്ടപ്പോൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. 4000 മണിക്കൂർ മീൻസ് 2,40,000 മിനിറ്റുകൾ മാത്രം. സപ്പോസ് നിങ്ങൾ ഒരു വർഷത്തിൽ 240 വീഡിയോ അപ്ലോഡ് ചെയ്തു. ഒരു വീഡിയോ 10 മിനിറ്റ് ലെങ്ത് ആണെങ്കിൽ ഒരു വീഡിയോയ്ക്ക് 10 വ്യൂ കിട്ടിയാൽ ഈ 4000 മണിക്കൂർ അങ്ങോട്ട് കംപ്ലീറ്റ് ആവും. കേൾക്കുമ്പോൾ സിമ്പിളായിട്ട് തോന്നും, ആക്ച്വലി ഇതിന്റെ പുറയിൽ കുറേ പണിയുണ്ട്. ഈ 240 വീഡിയോസ് അപ്ലോഡ് ചെയ്തില്ലെങ്കിലും ഏതെങ്കിലും ഒരു വീഡിയോ അങ്ങോട്ട് വൈറലായാൽ മതി, ഈ പ്രശ്നം അങ്ങോട്ട് കംപ്ലീറ്റ് സോൾവ് ആവും. അങ്ങനെ ഇപ്പോൾ നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പും പാസ്സായി കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ്, ഇവിടെയാണ് ആക്ച്വലി റവന്യൂ വരുന്നത്. ഗൂഗിൾ ആഡ്സെൻസ് എനേബിൾ ചെയ്യുക. ഈ ആഡ്സെൻസ് എനേബിൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ വീഡിയോയുടെ മുന്നിലും പിന്നിലും ഇടയ്ക്കും ഒക്കെ ഓരോ ആഡ്സ് കയറി വരുന്നത്.
സോ ആഡ്സ് പല വിധത്തിലുള്ള ആഡ്സ് ഉണ്ട്, അതിന് പല റേറ്റ്സ് ഉണ്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സും നമ്മുടെ വ്യൂസും ഒക്കെ അനുസരിച്ചാണ് ഓരോ ആഡ്സിൻ്റെ റേറ്റിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുന്നത്. ഇനി നാലാമത്തതും the most important thing, YouTube പോളിസീസിനനുസരിച്ച് മാത്രം വീഡിയോസ് ഉണ്ടാക്കുക. സോ യൂട്യൂബിൻ്റെ സൈറ്റിൽ ചെന്നാൽ തന്നെ നമുക്ക് യൂട്യൂബിൻ്റെ സെറ്റിംഗ്സിൽ പോയാൽ യൂട്യൂബിൻ്റെ പോളിസീസ് കാണാൻ പറ്റും. ആ പോളിസീസിനോട് അനുസരിച്ചുള്ള വീഡിയോസ് മാത്രം ഉണ്ടാക്കിയാലേ യൂട്യൂബിൽ നിന്ന് നമുക്ക് മോണിറ്റൈസേഷൻ അഥവാ കാശ് ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ. സോ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത് യൂട്യൂബിലെ 4 ഗോൾഡൻ റൂൾസ് ആണ്. ഇനിയും the main thing, കാശ് എങ്ങനെ യൂട്യൂബിൽ നിന്ന് ഉണ്ടാക്കാം, അതും 4 രീതികളാണ്. ഒന്ന്, അഫിലിയേറ്റ് മാർക്കറ്റിംഗ്. നിങ്ങളൊരു പ്രോഡക്റ്റിനെ പറ്റി നിങ്ങളുടെ കണ്ടന്റിൽ പറയുന്നു. ഫോർ എക്സാമ്പിൾ, ഒരു പെർട്ടിക്കുലർ മോഡൽ മൊബൈൽ ഫോൺ, അതിൻ്റെ ഫീച്ചേഴ്സ് പറഞ്ഞു, അത് ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്യാമെന്ന് പറഞ്ഞു. തുടർന്ന് ആ ലിങ്ക് നിങ്ങളുടെ വീഡിയോയ്ക്ക് കൂടെ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നു. അങ്ങനെ ആര് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പർച്ചേസ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് മോണിറ്ററി ബെനിഫിറ്റ് ലഭിക്കും. രണ്ടാമത്തത് ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ്. നിങ്ങളുടെ കണ്ടന്റിൽ നിങ്ങൾക്ക് ഒരു പ്രോഡക്റ്റിനെ ഇൻകോർപ്പറേറ്റ് ചെയ്ത് സംസാരിക്കാം. വീഡിയോയിൽ കണ്ടന്റിന്റെ ഭാഗമാക്കി ആ പ്രൊഡക്റ്റിനെ ആഡ് ചെയ്യാം. കരിക്ക് പോലെയുള്ള ചാനൽസ് ഒക്കെ ഇത് ഓൾറെഡി ചെയ്യുന്ന ഒരു സംഭവമാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആഡ്സെൻസ് എനേബിൾ ചെയ്യുക. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ് ആഡ്സെൻസ് എന്ന് പറഞ്ഞ സാധനം. ഈ ആഡ്സെൻസ് എനേബിൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ ഇടയ്ക്ക് ആഡ്സ് വരികയും ആ ആഡ്സിലൂടെ ഇൻകം നമുക്ക് ഉറപ്പാവുകയും ചെയ്യുന്നത്. ഇവിടെയെല്ലാം നമ്പർ ഓഫ് വ്യൂസിനനുസരിച്ചായിരിക്കും ഇൻകം വരുന്നത്. CPM അഥവാ കോസ്റ്റ് പെർ മൈൽ എന്ന് പറയുന്നതിന്, അതായത് ഓരോ 1000 വ്യൂസിലും ആവും റവന്യൂ ജനറേറ്റ് ചെയ്യപ്പെടുന്നത്. അത് തന്നെ ഓരോ ജോഗ്രഫിക്കൽ ലൊക്കേഷൻസിലും വ്യത്യസ്തമായ റേറ്റ് ആണ്. ഇന്ത്യ ഇപ്പോൾ 10ാമതാണ് റേറ്റിന്റെ കാര്യത്തിൽ യൂട്യൂബിൽ നിൽക്കുന്നത്. നമുക്ക് ഇന്ത്യയിൽ ഓരോ 1000 വ്യൂസിനും $0.43 ആണ് ലഭിക്കുന്നത്. പക്ഷേ ഈ സെയിം 1000 വ്യൂസ് നമുക്ക് അമേരിക്കയിൽ കിട്ടുവാണെങ്കിൽ അത് നേരെ $6 ആവും. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും നിങ്ങളുടെ ഫേവറേറ്റ് യൂട്യൂബേഴ്സൊക്കെ ഒരു മാസം എത്ര ഇൻകമാണ് ജനറേറ്റ് ചെയ്യുന്നതെന്ന്. ഇനി നിങ്ങൾക്ക് പല പല യൂട്യൂബേഴ്സിൻ്റെ റവന്യൂവിനെ പറ്റി ഒരു ധാരണ വേണമെങ്കിൽ socialblade.com എന്നൊരു വെബ്സൈറ്റ് ഉണ്ട്. അവിടെ അവർ നമ്പർ ഓഫ് വ്യൂസിൻ്റെയും മറ്റും അടിസ്ഥാനത്തിൽ പല ചാനൽസിൻ്റെയും റവന്യൂ കാൽക്കുലേറ്റ് ചെയ്ത് തരും. പലതും കറക്റ്റൊന്നും ആവണമെന്നില്ല, ബട്ട് ഒരു ഏകദേശം രൂപം കിട്ടാൻ നിങ്ങൾക്കും ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനി ലാസ്റ്റ്ലി കുറച്ച് ടിപ്സും കൂടെ പറഞ്ഞുതരാം to attract more viewers to your YouTube channel. നമ്മുടെ ചാനലിൽ ഒരാൾ കയറി വീഡിയോ കണ്ടാൽ അവർ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും യൂട്യൂബ് വീണ്ടും അവർക്ക് നമ്മുടെ പേജിൻ്റെ സജഷൻസ് കൊടുക്കും. അപ്പോൾ മാക്സിമം കണ്ടന്റ് അപ്ലോഡ് ചെയ്താൽ നമ്മുടെ റീച്ചിനുള്ള ചാൻസസ് അത്രയും കൂടും. പിന്നെ പറ്റിയാൽ നിങ്ങളുടെ കണ്ടന്റ് പല പല പ്ലേലിസ്റ്റിലാക്കി തിരിക്കുക. അപ്പോൾ ആവശ്യക്കാർക്ക് ആവശ്യമുള്ള കണ്ടന്റിലേക്ക് പെട്ടെന്ന് ആക്സസ് കിട്ടും. നിങ്ങളുടെ പേജിൽ നല്ല വ്യൂവേഴ്സിനെയും കിട്ടും. പിന്നെ ഫൈനലി ഒരു കാര്യം കൂടെ, നമ്മൾ എന്തൊക്കെ ചെയ്താലും എത്ര ഗിമിക്സ് കാട്ടിയാലും കണ്ടന്റ് is the king. നല്ല കണ്ടന്റ് പ്രൊവൈഡ് ചെയ്യൂ, ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിച്ചോളും. ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കുറേ പേർക്ക് അറിയാവുന്നതായിരിക്കാം, പക്ഷെ കുറേ പേര് ഇത് ഫസ്റ്റ് ടൈം ആയിരിക്കും കേൾക്കുന്നത്. ഇതിലേതായാലും ഞാൻ പറഞ്ഞ ഫാക്ട്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ please do share this video with your friends and family. Do subscribe. ഒരുപാട് വീഡിയോസുമായി will be back soon. This is S2B business in 15 minutes.